How is he?
He's all right. He wants to go home, sir.
Let him get down at Cochin.
Okay, sir.
Take it easy, ma'am.
Sahib എന്ത് പറഞ്ഞു?
കൊച്ചിക്കടുത്ത് മിസ്റ്റർ പ്രഭാകരൻ ഇറങ്ങാം.
എന്റെ ജീവൻ തിരിച്ചെന്ന് നിങ്ങളോടല്ല എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓ, ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ. ഇതാ നല്ല തണുപ്പുണ്ട്, ഈ ഷർട്ട് ഇട്ടോളൂ.
ദാ പ്രഭാകരനല്ലേ വരുന്നത്? മാധവ, നമ്മുടെ പ്രഭാകരനല്ലേ പോകുന്നത്?
പ്രഭാകര, നീ എങ്ങനെ രക്ഷപ്പെട്ടു?
അതൊക്കെ പിന്നെ പറയാം. വീട് പൂട്ടിയിരിക്കുന്നു. ലക്ഷ്മിയും കുഞ്ഞുങ്ങൾ എങ്ങോട്ട് പോയി?
എല്ലാം ഞാൻ പറയാം, നീ കൂടെ വാ.
ദാമോട്ടാ, പ്രഭാകരേട്ടൻ മരിച്ചിട്ടില്ല, തിരിച്ചു വന്നിരിക്കുന്നു.
നീ എന്തുവാടാ മാധവായി പറയുന്നത്? അവൻ ചത്തിട്ടില്ലേ?
സത്യമായിട്ട് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്റെ ഭഗവതി, ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്? മോനെ ദാമു, നീ ഇനി പുറത്തേക്കെങ്ങും പോവണ്ടാടാ.
നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കുന്നല്ലേ? അവനെന്താണ് വെളിയിൽ കളയൂ.
ദാമു,
പ്രഭാകരനോ?
കെട്ടിയവൻ കടലിൽ പോയാ കുടിയിരിക്കുന്ന പെണ്ണിന്റെ കൈക്ക് പിടിക്കുന്ന മുറന്ന് എന്ന് തുടങ്ങിയടാ.
കെട്ടിയവനുണ്ടാക്കിയ കടം കുടിയിലിരിക്കുന്ന പെണ്ണ് തീർക്കാൻ തുടങ്ങിയ അന്നു മുതൽ.
എന്റെ കെട്ടിയോളെ പിഴച്ചവളായിരുന്നെങ്കിൽ നിന്റെ കണക്ക് തീർക്കാൻ കടലമേനെ ഇങ്ങോട്ട് വിടില്ലായിരുന്നു.
നിന്റെ കെട്ടിയോള് പഴിച്ചതിന് എന്നോട് പഴി തീർക്കാൻ വന്നിരിക്കുകയാണോ?
എടാ,
അമ്മേ, നമ്മൾ എങ്ങോട്ടമ്മേ പോകുന്നേ?
എങ്ങോട്ടെങ്കിലും.
അച്ഛനോട് അമ്മേ.
എന്റെ മക്കളെ, കരയാതെ മോനെ, വണ്ടി നിൽക്കട്ടെ. അമ്മ മോന് പാല് വാങ്ങിച്ചുതരാം. മക്കളിവിടെ ഇരിക്കേ, അമ്മ മോന് പാല് വാങ്ങിട്ട് ഇപ്പൊ വരാം. ഒരു ഗ്ലാസ് പാല് വേണം. മോൻ പാല് കുടിക്കും. അയ്യോ എന്റെ മക്കളെ, മോനെ ബാബു,
അമ്മേ അമ്മേ അമ്മേ,
നീ എന്ത് ചെയ്യാൻ പോകുന്നു?
എന്റെ അമ്മ കേറിയിട്ടില്ല.
അമ്മ അടുത്ത കമ്പാർട്ട്മെന്റിൽ എവിടെയും കയറിയിട്ടുണ്ടാവും. വണ്ടി നിന്നിട്ട് നമുക്ക് നോക്കാം. ഏ, നീ വാ.
അയ്യോ എന്റെ മക്കളെ, ബാബു മോനെ, അയ്യോ.
സാർ, എന്റെ അനിയനെ ഒന്ന് നോക്കണേ, ഞാൻ അമ്മയെ വിളിച്ചോണ്ടുവരാം.
ഈ സ്റ്റേഷനിൽ വണ്ടി അധികം നേരം നിൽക്കില്ല, നീ വേഗം വരണം. ഏ,
അമ്മേ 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 അമ്മേ,
ഇവനാണ് എന്റെ പേഴ്സ് എടുത്തത്. പേഴ്സ് എടുക്കടാ,
ഞാൻ എടുത്തില്ല സാർ.
മര്യാദയ്ക്ക് പേഴ്സ് എടുക്ക.
ഇതാ പേഴ്സ് ഇവിടെയുണ്ട്. ഇവനാ പേഴ്സ് എടുത്തത്.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, നീണ്ട പതിനെട്ട് വർഷം.
എല്ലാ കൊല്ലവും പ്രഭാകരൻ ഈ ദിവസം പലഹാരം തരാറുണ്ട്. പക്ഷേ ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇന്നെൻ്റെ മൂന്ന് മക്കളുടെയും പിറന്നാളാണ് സാർ. അവരെവിടെയാണെന്ന് ദൈവത്തിന് മാത്രമേ അറിയാവൂ.
Oh God, where is my necklace?
മുപ്പതിനായിരം, അൻപതിനായിരം, ഒരു ലക്ഷം. Very good my boy. പേരിൽ മാത്രമല്ല പ്രവൃത്തിയിലും നീ രാജൻ തന്നെയാണ്.
പ്രശംസ എനിക്ക് ആവശ്യമില്ല mister S K.
But what about this one?
ഇത് ഞാൻ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു.
നിനക്ക് തമ്പി അദ്ദേഹത്തിന്റെ മകളുടെ മേലെ ഒരു കണ്ണുണ്ട് അല്ലേ?
അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്.
നിനക്കെന്നു മുതലാണ് ഈ വ്യക്തിത്വമുണ്ടായത്?
ഞാനും ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിയ കാലം മുതൽ.
സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യനെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പണയം വെക്കുന്ന എന്റെ ജീവനില്ലേ, അതെനിക്ക് സ്വന്തമാണ്.
അതുപോലും എനിക്കധീനമാണ്. ഒരു തെരുവ് തെണ്ടിയായിരുന്നു നിന്നെ ഈ നിലയിലേക്ക് ഉയർത്തിയത് ഞാനാണ്.
ഞാനൊരു തെണ്ടിയായിരുന്നില്ല. സാഹചര്യം എന്നൊരു പോക്കറ്റടിക്കാരനാക്കി. ജീവിക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ എഴുന്നിട്ടില്ല.
എന്നെ എതിർത്ത് സംസാരിക്കാൻ തക്കവണ്ണം നീ വളർന്നു അല്ലേ? എന്നെ എതിർക്കുന്നവർക്കുള്ള അനുഭവം എന്താണെന്നറിയാമല്ലോ.
എന്തായാലും ഞാനത് പ്രശ്നമാക്കുന്നവനല്ല. എതിർപ്പ് എനിക്കൊരു വെല്ലുവിളിയാണെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമല്ലോ.
കുട്ടികളുടെ കളിപ്പാട്ടമല്ലിത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും. അതല്പം വിലയുള്ള സാധനമാണ്. ഞാൻ വരട്ടെ mister S K?
Carry on my boy.
Thank you.
What a shame! Such a theft has happened. Don't you feel ashamed? It is very clear that they are after diamond necklaces. Get me the list of all those who attended that particular dance program.
Hello Rajan, what a surprise! എന്താണ് പതിവില്ലാതെ?
വരേണ്ട കാര്യമുണ്ടായി. ഇത് സുമയുടേതാണോ?
ഇതെന്റേതാണല്ലോ. രാജൻ എങ്ങനെ കിട്ടി?
ഹേ, അന്നത്തെ പാർട്ടി കഴിഞ്ഞ് പോകുമ്പോൾ കാറിനടുത്തിരുന്ന് കിട്ടി. സുമയുടേതല്ലെങ്കിൽ പോലീസിലേൽപ്പിക്കാമെന്ന് വിചാരിച്ചു.
മോഷണം പോയത് മുതൽ ഞാൻ വിഷമിച്ചിരിക്കായിരുന്നു.
വിലപ്പെട്ടത് നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും വിഷമം തോന്നും.
Hello mister Rajan, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? How is mister Panicker?
ഓ, ഈ ഫൈൻ സാർ.
അച്ഛാ, അന്ന് നഷ്ടപ്പെട്ട നെക്ലസ് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് കിട്ടിയത്.
ഇത് മിസ്റ്റർ രാജന്റെ കയ്യിൽ തന്നെ കിട്ടിയത് നന്നായി. ഇത് എത്രമാത്രം വിലപിടിപ്പുള്ളതാണെന്നറിയാമോ?
കൂടുതൽ വിലപിടിപ്പുള്ള മറ്റൊന്നിന് ഞാൻ പ്രാധാന്യം കൊടുത്തു, മനുഷ്യത്വം. Okay sir, shall I make move?
എന്താണ് ഇത്ര ധൃതി? സുമേ, ചായ ഒന്നുമില്ലേ?
Of course.
ഇരിക്കൂ. Excuse me, Thampi here. ആര്? സദാശിവം പിള്ളയോ? <laughs> എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എടോ തമ്പി, നമ്മുടെ കുമാറ് ബിസിനസ് മാനേജ്മെന്റ് പരീക്ഷയെല്ലാം പാസ്സായി. ഇനി എന്റെ മദ്രാസ് ഓഫീസിന്റെ ചാർജ് അവനായിരിക്കും. താൻ വേണ്ട സഹായം എല്ലാം അവന് ചെയ്യണം.
തീർച്ചയായും അവൻ എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചോളൂ, ഞാൻ ശരിപ്പെടുത്താം.
പിന്നെ ആരെങ്കിലും വിട്ടിട്ടേ ആരെങ്കിലും വിട്ടിട്ടേ എന്റെ ആ അടയാർ ബംഗ്ലാവ് ഒന്ന് വൃത്തിയാക്കിക്കണം. അവിടെ കുറച്ചു കാലമായിട്ട് ആരും താമസിക്കാറില്ലല്ലോ.
അതൊന്നും വേണ്ടടോ, കുമാർ എന്റെ കൂടെ താമസിക്കട്ടെ.
അത് വേണ്ട, എനിക്ക് മദ്രാസ് ബംഗ്ലാവില്ലേ?
പറഞ്ഞത് കേൾക്കടോ, അവൻ ഇങ്ങോട്ട് വിടും. ബാക്കി കാര്യങ്ങൾ ഞാൻ ഏറ്റു. ഓക്കെ?